ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി പലർക്കും ഇതിൻ്റെ സംശയങ്ങൾ ഇപ്പോഴും ഉണ്ട്.
1 ഇഞ്ച് താഴെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
നമസ്കാരം, അന്ന ഓർക്കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന, അല്ലെങ്കിൽ ഇന്ന് നമ്മളുടെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ മൊക്കാറ ഓർക്കിഡ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് മൊക്കാറ ഓർക്കിഡാണ് എൻ്റെ ഒരു വിലയിരുത്തലിൽ ഏറ്റവും കെയറിങ് കുറഞ്ഞ ഒരു ഓർക്കിഡ് എന്ന് തന്നെ പറയാം. കാരണം മൊക്കാറയ്ക്ക് നമുക്ക് അങ്ങനെ വലിയ രീതിയിലുള്ള പരിചരണങ്ങൾ ആവശ്യമില്ല. അതുമാത്രമല്ല അത്യാവശ്യം അതിന് നമ്മൾ പുറത്ത് ഔട്ട് സൈഡിൽ വെക്കാനും 100% നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെച്ചാലും കുഴപ്പമില്ല. അതുപോലെ വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഔട്ട് സൈഡിൽ വെക്കുമ്പോൾ, അതായത് നമ്മൾ തനി ഓപ്പൺ ആയിട്ടുള്ള പ്ലേസിൽ വെക്കുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് വരുമ്പോൾ ഇതിൻ്റെ ലീഫുകൾക്കൊക്കെ ഒരു മഞ്ഞപ്പ് വരും. അപ്പോൾ അത് കാണുമ്പോൾ പലർക്കും പേടിയാണ്, ഇത് ഉണങ്ങിപ്പോകാൻ പോകണോ, അത് ചെടി ചീത്തയായോ ഡാമേജ് ആവണോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. പക്ഷേ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് ലൈറ്റ് നമ്മളത് യെല്ലോയിഷ് ആയാൽ കൂടി റിസൾട്ട് വൈസ് ഏറ്റവും നല്ലത് പുറത്ത് തന്നെ, ഔട്ട് സൈഡ് തന്നെയാണ് എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ എല്ലാവരോടും അങ്ങനെ ഔട്ട് സൈഡ് വെക്കാൻ പറയുന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഒരു 70% വരേക്കും അതിന് മൊക്കാറയ്ക്ക് നമുക്ക് അതിന് ചൂട് ആവശ്യമാണ്. എന്നാൽ മാത്രമേ അത് ഫ്ലവറിങ് ആവുള്ളൂ. ഇപ്പം എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ വെച്ചിരിക്കുന്ന ഈ പ്ലാന്റ് തന്നെ, ഇത് തന്നെ ഇപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഒരു ഏകദേശം ഒരു 5-6 വർഷം പഴക്കമായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിന് നമ്മൾ ഇത്രയും ഇങ്ങനെ ഇതായിട്ടിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിൽ ഫ്ലവറിംഗ് ഒക്കെ നന്നായിട്ട് വന്നതാണ്. ഇതിൻ്റെ ഓരോ ബ്രാഞ്ചസിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടാ ഇങ്ങനെ ഫ്ലവർ വന്നു കഴിഞ്ഞൊരു ചെടിയാണ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മൊക്കാറയുടെ വ്യത്യസ്തങ്ങളായ ഒരു 4 പോട്ടിംഗ് രീതികളെ കുറിച്ചാണ്. അതിൻ്റെ വിശദമായ വീഡിയോ നമുക്കിതിന് ശേഷം നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഇത് പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാൽ കൂടി പുതിയതായി തുടക്കക്കാരായിട്ട് വരുന്ന ഈ ഓർക്കിഡിൻ്റെ മേഖലയിലേക്ക് വരുന്ന ആളുകൾക്കുള്ള ചെറിയൊരു ഇൻഫർമേഷൻ അത്രേ ഉള്ളൂ. അതായത് പലരും വന്നിപ്പോൾ നമ്മുടെ നഴ്സറിയിലായാലും ഞങ്ങളുടെ ഔട്ട്ലെറ്റിൽ വരുമ്പോഴായാലും ഓൺലൈൻ വഴി വാങ്ങുന്നവരായാലും അതുപോലെ തന്നെ പല ഞങ്ങളുടെ ചെടി വാങ്ങാത്ത ആളുകൾ പലരും നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പലർക്കുള്ളൊരു സംശയം, ഇത് മൊക്കാറയും ഇതെങ്ങനെ തിരിച്ചറിയും? മൊക്കാറയ്ക്കും അവരിപ്പോൾ നെറ്റിലൊക്കെ നോക്കിയിട്ട് പലരും പറയണ ഇത് മൊക്കാറയാണ് ഞങ്ങളുടെ കയ്യിലിരിക്കണത്, വേണ്ടേ ആയിരിക്കും ചിലപ്പോൾ പറയണത്. അപ്പോൾ മാറ്റി മറിച്ചും അങ്ങനെ പല സംശയങ്ങൾ പലർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ കൂടിയിട്ടാണ് ഇതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതായത് നമുക്ക് പ്രത്യക്ഷത്തിൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ മൊക്കാറയെയും അതുപോലെ തന്നെ വേണ്ടയെയും നമ്മൾ തിരിച്ചറിയാനായിട്ട് നമുക്ക് അതിൻ്റെ ലീഫുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ലീഫിന് ഇതിന് കുറച്ച് നീളം കൂടുതലുണ്ടാവും. ചില വേണ്ടകൾ, ചില വെറൈറ്റി വേണ്ടകൾ വരുമ്പോൾ ഇത്രയും ലീഫിന് ഇത്രയും ലെങ്ത് ഉണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിന് ഏറ്റവും ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മൊക്കാറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഈ മൊക്കാറ വലുതാവുന്നതിനനുസരിച്ച് ഇതിൻ്റെ റൂട്ട്സ് മുകളിലോട്ട് മുകളിലോട്ട് പോകും.
ഇത് മൊക്കാറയും വേണ്ടയൊക്കെ സ്ഥിരമായിട്ടുള്ള ആളുകൾ എന്നോട് വേറൊന്നും തോന്നരുത് കേട്ടോ. കാരണം ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടി പലർക്കും ഇതിൻ്റെ സംശയങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഇതിൽ തന്നെ ഇപ്പം ഈ മൊക്കാറയുടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കണ്ട ഇതിൻ്റെ ഓരോ റൂട്ട്സ്, ഇതിൻ്റെ രണ്ട് ഇരുവശങ്ങളിലേക്കുള്ള റൂട്ട്സ് ഇങ്ങനെ ഈ ചെടി പോകുന്നതിനനുസരിച്ച് വളർച്ചയ്ക്ക് അനുസരിച്ച് നമ്മൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ മൊക്കാറയ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊക്കാറ നമുക്ക് ടോപ്പ് കട്ട്, അതായത് ഇതിൻ്റെ ഈ വേരിന് താഴെ വെച്ചിട്ട് നമുക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു വേരായാലും പ്രശ്നമൊന്നുമില്ല, നമുക്കത് അതിന് താഴെ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് അതിൻ്റെ രീതികളും മറ്റും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഒരു കാരണവശാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ നമ്മൾ തുടർന്ന് നമ്മളതിൻ്റെ പോട്ടിംഗ് രീതികൾ നമ്മൾ ഇതിൻ്റെ ഡെമോ കാണിക്കുന്നതാണ്.
മെച്ചുവേർഡായിട്ടുള്ള ഒരു മൊക്കാറ പ്ലാന്റിൽ നിന്നും എങ്ങനെ കട്ട് ചെയ്ത് അതിനെ റീപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. സാധാരണ രീതിയിൽ മൊക്കാറ നല്ല ഉയരം പോകുന്ന ചെടിയാണ്, നല്ല ഹൈറ്റ് പോകുന്നൊരു ചെടിയാണ്. ആ ഹൈറ്റ് പോകുന്ന ചെടിയിലെ ഈ ലീഫിൻ്റെ ഗ്യാപ്പുകളിൽ നിന്നാണ് നമുക്ക് സ്പൈക്ക് വരുന്നതും അതുപോലെ തന്നെ ഈ റൂട്ട്സ് വരുന്നതും. നമ്മൾ ഇനി മൊക്കാറയെ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളിതിന് മുന്നിൽ കൊടുത്തിട്ടുള്ള ഇതിനഴിച്ച് മാറ്റി നമ്മൾ കട്ട് ചെയ്യേണ്ടത് എന്താ, ഈ റൂട്ട്സ് ഉള്ളതിൻ്റെ 1 ഇഞ്ച് താഴെ നമ്മളിതിനെ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം മൊക്കാറയ്ക്ക് എപ്പോഴും ഒരു സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. ഇതിങ്ങനെ ഹൈറ്റ് കൂടി പോകുന്നതായതുകൊണ്ട് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഇതിലേക്കൊരു സ്റ്റിക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പൈപ്പിനെ നമ്മൾ കോൺക്രീറ്റിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ പറ്റുമെങ്കിൽ ഒരു ചെറിയൊരു പീസ് കമ്പി കൊടുത്ത് കോൺക്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ചും കൂടെ ഉറപ്പ് കിട്ടും നമുക്ക്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഈ പൈപ്പ് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഈ താഴെയുള്ള ഹോള് അടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കാരണം ഇതിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചെടിക്ക് ഇൻഫെക്ഷൻ വരാനായിട്ട് വളരെ സാധ്യത കൂടുതലാണ്. നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഇൻഡോഫില്ല് ഇതാ ഒരല്പം ഇൻഡോഫില്ലിനെടുത്ത് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു ചകിരിയുടെ ഒരു ചെറിയൊരു പീസ് ചകിരി എടുക്കും. ആ ചകിരിയെ നമ്മൾ ചട്ടിയിലോട്ട് വെക്കാം. ആ ചകിരിയിലാണ് നമ്മൾ ഈ പ്ലാന്റിനെ വെക്കേണ്ടത്. അതൊരല്പം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തണവെന്നുള്ളത് കട്ടി നമ്മളിതാ ഈ ചകിരിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒരല്പം ഈർപ്പം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചകിരിയിൽ വെക്കുന്നത്. ആ ചകിരി ഇൻഡോഫില്ലിൽ മുക്കി വെച്ചിരിക്കുന്ന ചകിരിയാണ്. അതിനുശേഷം നമ്മൾ ഈ വള്ളിയെടുത്ത് ഒരു ടൈ എടുത്ത് നമ്മൾ നന്നായി ഇതിനെ കെട്ടിക്കൊടുക്കുക. ഈ വലിയ റൂട്ടുകളെ നമ്മൾ ഇതിലേക്കൊന്ന് വളച്ച് ഒന്ന് വെച്ചാൽ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല പുറത്തേക്കുമായിട്ട് നിൽക്കുകയും വേണം. ഇതിൻ്റെ വലിയ റൂട്ടുകളെ നമ്മൾ പുറത്തേക്കായിട്ട് നിർത്തുക. സാധാരണ ഓർക്കിഡ്സ് അന്തരീക്ഷത്തിൽ നിന്ന് ആവശ്യമുള്ള വെള്ളവും ലവണങ്ങളൊക്കെ വലിക്കുന്നതാണ്. അപ്പം അതിനും കൂടിയാണ് ഈ റൂട്ട്സൊക്കെ നമ്മൾ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫംഗിസൈഡ് മുക്കി വെച്ചിട്ടുള്ള ഓടും കരിയുമാണ് നമ്മളിതിലിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ പോട്ട് ചെയ്തിട്ടുള്ള ഒരു ചെടിയെ ഒരു മാസത്തോളം നമ്മൾ ഫുൾ ഷെയ്ഡിൽ വെക്കണം. അതിനുശേഷം നമ്മൾ ഒരു മാസത്തിന് ശേഷം പുതിയ റൂട്ട്സൊക്കെ വന്ന് തുടങ്ങി കഴിയുമ്പോൾ ഇതിനൊരു 50% ഷെയ്ഡിലേക്ക് നമ്മൾ മാറ്റുക. പിന്നെയും ഒരു മാസത്തിന് ശേഷം ഇതിന് 100% സൺലൈറ്റിലേക്ക് നമുക്ക് വെച്ചു. ഈ ചെടിയെ 100% സൂര്യപ്രകാശം കിട്ടാവുന്ന രീതിയിലേക്ക് വെക്കുമ്പോൾ ആദ്യം തന്നെ ലീഫുകളൊക്കെ മഞ്ഞയ്ക്കും. അപ്പോൾ നമുക്കൊരു ടെൻഷൻ തോന്നും, ഇത് ഉണങ്ങി പോവാണോ വാടി പോവാണോ എന്നൊക്കെ തോന്നും. പക്ഷെ അത് പേടിക്കേണ്ടതില്ല. നമ്മൾ 2 നേരം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഗ്രോത്ത് വരും. വർഷക്കാലത്താണ് ഈ മൊക്കാറയ്ക്ക് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് വരുന്ന സമയം. വർഷക്കാലത്ത് ഒരു മാസത്തിലൊരിക്കൽ ഇതിന് ഫംഗിസൈഡ് നമ്മൾ കൊടുക്കണം. പിന്നെ വളപ്രയോഗങ്ങൾ വർഷക്കാലം വരുമ്പോൾ വളരെയധികം കുറയ്ക്കണം. നമ്മൾ രാസവളമാണ് സാധാരണ വർഷക്കാലത്ത് NPK മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജൈവവളങ്ങൾ നമ്മൾ വർഷക്കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് അഴുകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
പിന്നെ മൊക്കാറ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്. അതായത് ആ മൊക്കാറയുടെ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് പിന്നെ പുതിയ ഷൂട്ട് വരുമോ, അവിടെ നിന്ന് ഇനി ഏതെങ്കിലും രീതിയിലുള്ള നാമ്പുകൾ വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്. പേടിക്കണ്ട, നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം, അതിന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാതെ കണ്ട അതിന്റെ അവിടേക്ക് ഒരു പുതിയ പുതിയ ഇളപ്പുകൾ വരുന്നുണ്ട്. ചില സമയങ്ങളിൽ അത് ഒന്നിലേറെ വരും. അതായത് ഒന്നോ രണ്ടോ രണ്ടിൽ കൂടുതലോ അതിന്റെ ബ്രാഞ്ചസുകൾ ആ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് വരാം. അപ്പൊ അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫംഗിസൈഡ് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ക്രീം പോലെ ഒന്ന് അതിന് മുകളിൽ കട്ട് ചെയ്ത ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. അത് പിന്നീട് അവിടുന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവിടുന്ന് പുതിയ ഷൂട്ടുകളായിട്ട് ഇങ്ങനെ വന്നോളും. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ചെറുതായിട്ട് ഞാൻ അതിൻ്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് ഈ മൊക്കാറ പോട്ടിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ രീതി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച് നമ്മൾ അതിൻ്റെ പ്രൊപ്പഗേഷൻ കാണിച്ചത് നമ്മൾ ഒരു പ്ലാന്റ് മാത്രമാണ്. അതായത് ഒരു സ്റ്റിക്ക് കൊടുത്തിട്ട് ഒരു പോട്ടിൽ ഒരു പ്ലാന്റ് എങ്ങനെ നമ്മളത് റീപോർട്ട് ചെയ്യാം എന്നാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അത് നിങ്ങൾക്ക് ഇങ്ങനെയും പരീക്ഷിക്കാം. അതായത് ഇതിപ്പോൾ ആ വെച്ചിരിക്കുന്ന ആ പൈപ്പിൻ്റെ രണ്ട് വശങ്ങളിൽ, ഇരുവശങ്ങളിലുമായിട്ട് നിങ്ങൾക്ക് ഓരോ പ്ലാന്റ് ഓരോ കളറിലുള്ളത് വേണമെങ്കിൽ നിങ്ങളുടെ ചോയ്സ്, അതല്ല രണ്ട് കളർ വേണമെങ്കിൽ രണ്ട് കളറിലുള്ള രണ്ട് പ്ലാന്റുകൾ ഇങ്ങനെ കെട്ടി നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം കേട്ടോ. അത് ഇതും പരീക്ഷിക്കാവുന്ന ഒരു ഇതാണ്. ഓക്കെ, അത് നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മൊക്കാറയുടെ പ്ലാന്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ പറയാറുള്ള സംഭവം തന്നെയാണ്, നമ്മളുടെ അന്ന ഓർക്കിഡ്സിൻ്റെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കൂടിയാണ്. മൊക്കാറയുടെ മാത്രമല്ല, നമ്മൾ പല പല ഓർക്കിഡുകളുടെയും, അതായത് ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, മറ്റുള്ള ടോളിമിനിയ, അങ്ങനെ തുടങ്ങി എല്ലാ ചെടികളുടെയും നമ്മൾ ഓരോ വീഡിയോകൾ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനലിൽ അതിൻ്റെ ഓരോ വീഡിയോകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമല്ല അതിന് ലൈക്ക് ചെയ്യുകയും ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളിപ്പോൾ പരിചയക്കാർ ഓർക്കിഡുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഇൻഫോർമേഷനും കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങൾ അവർക്ക് കൂടി അതിൻ്റെ ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല നിങ്ങൾ അതിൻ്റെ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് യഥാസമയം നമ്മൾ അയക്കുന്ന പ്ലാന്റുകളുടെ നമ്മുടെ ഓരോ വീഡിയോകൾ അപ്ഡേഷൻ വരുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അത് മറക്കരുത് ഒരു കാരണവശാലും. ഇതാണ് പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് നമ്മൾ കാണിക്കുന്ന മറ്റൊരു പോട്ടിംഗ് രീതി. അതായത് നമ്മൾ സാധാരണ നമ്മൾ ബാസ്ക്കറ്റ് വേണ്ട വരുമ്പോൾ ബാസ്ക്കറ്റിന് അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബാസ്ക്കറ്റും ഒപ്പം അതിനൊരു ഹാങ്ങർ കൂടി വരാറുണ്ട്. പക്ഷേ ഇതിന് നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മളിതിന് ഒരു ക്ലിപ്പ്, നമ്മൾ സാധാരണ ഈ എന്താ പറയുക ഓർക്കിഡ് പോട്ട് വാങ്ങുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ ഒരു ക്ലിപ്പ് വരാറുണ്ട്. അല്ലെങ്കിൽ അതിന് അഡീഷണൽ ആയിട്ട് നമ്മളൊരു ക്ലിപ്പ് ഉണ്ട് ഇതിന്. ആ ക്ലിപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ രീതി പരീക്ഷിക്കാം. ഇത് ഇതേപോലെ തന്നെ ഒരു 10 രൂപയൊക്കെ വരുള്ളൂ ഇതിന് മാക്സിമം ഒരു ക്ലിപ്പ് വാങ്ങാനായിട്ട്. ആ ക്ലിപ്പ് വാങ്ങിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഇതിനെ ഒരു വള്ളി ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഹാങ് ചെയ്യുന്ന സ്ഥലം നമ്മൾ കണ്ട, ഇത് നമുക്ക് ഏതെങ്കിലും കമ്പിയിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. ഇപ്പം നമ്മളൊക്കെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഫാമിൽ ചെയ്തിരിക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ രീതിയിലായാലും അവർക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ അവർ ഇതിൽ തന്നെ എയറിൽ നിന്ന് തന്നെ അവർ ഒബ്സർവ് ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടാലും അത്യാവശ്യത്തിന് വാട്ടറിങ്ങും കാര്യങ്ങളും അവൻ്റെ അതിൻ്റെ ഫെർട്ടിലൈസറിങ് ചെയ്യുന്ന രീതികളൊക്കെ നന്നായിട്ട് ചെയ്താൽ ഈ രീതിയും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മുടെ എത്ര നല്ല ഇതിലെ റൂട്ട്സ് ആയിട്ട് കിടക്കുന്നത് കണ്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് കിടക്കുന്നത് കണ്ട. അപ്പൊ ഇങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. അതായത് പറഞ്ഞു വരുന്നത്, ഇതിന് നമ്മൾക്ക് പ്രത്യേകമായിട്ട് നമ്മൾക്ക് ഇതിന് താഴെ നമ്മൾക്ക് മീഡിയയുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ പ്ലാന്റുകൾ നമ്മൾ ഇങ്ങനെ തന്നെ ഇട്ടാലും മൊക്കാറയുടെ കാര്യത്തിൽ യാതൊരു പേടിക്കേണ്ടതില്ല. അത് നന്നായിട്ട് അത് ഫ്ലവറിങ് തരും. മൂന്നാമത്തെ പോട്ടിംഗ് രീതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ തറയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇത് താഴെ മുട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് ഇരുവശങ്ങളിലും നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റുകളുടെ എത്ര പ്ലാന്റ് ഉണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ പോട്ടിങ്. അതായത് നമ്മൾ വെക്കുന്ന പ്ലാന്റുകൾ രണ്ട് വശത്തും നല്ല ടെമ്പറിൽ നല്ല കമ്പി വലിച്ചു കെട്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ കമ്പിയിൽ നമ്മൾ ഇങ്ങനെ ഇത് കൊടുത്തേക്കാണ് കണ്ട. ഇതിങ്ങനെ ഒറ്റ ഇതിൽ നല്ല ടെമ്പറായിട്ട് കൊടുത്തിട്ട് അതിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഓരോ പ്ലാന്റ് നിങ്ങൾക്ക് ഇതിന് താഴെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മറ്റേ മീഡിയമായിട്ട് ഉപയോഗിക്കുന്ന ഇതിന്റെ കരി, അതുപോലെ തന്നെ ചകിരിയുടെ കഷ്ണങ്ങൾ, അതുപോലെ ഓടിന്റെ മുറുക്കുകൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ചുമ്മാ അങ്ങനെ വെച്ചു കൊടുത്താൽ മതി. അതിൽ നല്ല ടെമ്പറിലൊന്ന് കെട്ടി കൊടുക്കുക, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇതിന്റെ താഴെ നമ്മൾ അടിഭാഗത്ത് മാത്രം അതിന്റെ കുറച്ച് ഈ പറഞ്ഞ മീഡിയ കുറച്ച് ഇട്ടാൽ മതി. നാലാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഇതാണ്. നാലാമത് ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇതും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഔട്ട്ലെറ്റിന്റെ മുൻവശത്തുള്ള ഒരു തൂണിലാണ് ഞങ്ങളിത് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ചെയ്തിരിക്കുന്നത് തന്നെ സാധാരണ നമ്മൾ ഇതിന്റെ മെറ്റൽ, അതായത് GIയുടെ ഒരു പൈപ്പിലാണ് ഈ തൂണ് നമ്മൾ ഞങ്ങളുടെ ഈ ഫ്രണ്ട് ഭാഗം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ പൈപ്പിൽ നമ്മൾ ഇതിന്റെ ഷെയ്ഡ് നെറ്റ് ഉണ്ട്, ഗ്രീൻ നെറ്റ് വരുന്നത്. ഷെയ്ഡ് നെറ്റ് ആണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഷെയ്ഡ് നെറ്റ് ഇല്ലെങ്കിൽ ചുടിക്കയറ് വരും, ചെറിയ കയറ് വരും. ആ കയറ് ചെറിയ കനം കുറഞ്ഞ കയറുണ്ട്. ആ കയറ് ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് അതിന് മേലെ വെക്കുക. ഇത് ഈ കയറായാലും ഈ ഷെയ്ഡ് നെറ്റ് ആയാലും നമ്മളിത് ചുറ്റുന്നതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞത്, ഇത് നല്ല ചൂട് വരുമ്പോൾ ഇത് പഴുക്കും, നന്നായിട്ട് പഴുക്കും. മീൻസ് അത് നന്നായിട്ട് ചൂട് കൂടുതലാവുമ്പോൾ ഇത് റൂട്ട്സ് ഒക്കെ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, പെട്ടെന്ന് അത് ഡ്രൈ ഇതായിട്ട് പോവാം, ഉണങ്ങി പോകാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്, അതിന് ചുറ്റിലും എന്തെങ്കിലും നമ്മൾ ഇതേപോലെയുള്ള ഷെയ്ഡ് നെറ്റോ അല്ലെങ്കിൽ കയറിൻ്റെ ഇതുകളോ ചുറ്റി കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിൽ ചുമ്മാ വെറുതെ ഒന്ന് വെച്ച് കെട്ടിയാൽ മതി. ഇതിൽ നിങ്ങൾ മറ്റുള്ള പോട്ടിംഗ് മീഡിയകൾ നമ്മൾ മറ്റേതിൽ ചെയ്തതുപോലെ ഇതിൽ വേറെ മീഡിയ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇതിൽ ജസ്റ്റ് ഇത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ നല്ല രീതിയിൽ അത് തിക്കായിട്ട് പ്ലാന്റുകൾ നിൽക്കുന്നുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് മിക്സ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മൊക്കാറയുടെ തന്നെ കുറച്ച് സ്പീഷീസ് ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റേ സ്പൈഡർ ഓർക്കിഡ് ഉണ്ട്, അതേപോലെ തന്നെ ആരാന്തര ആനി ബ്ലാക്ക് ഉണ്ട്. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. എല്ലാം നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് ഭംഗിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ കാർ പോർച്ചിൻ്റെ തൂണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫില്ലർ ഉണ്ടെങ്കിൽ അതോ അങ്ങനെയൊക്കെ അതിലൊക്കെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് നല്ല ഗ്രോ ചെയ്ത് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന ഒരു പോട്ടിംഗ് രീതിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതട്ടെ. കാരണം നമ്മൾ കുറേ കസ്റ്റമേഴ്സ് ചോദിച്ച ഒരു കാര്യമാണിത്. മൊക്കാറയുടെ പോട്ടിംഗ് രീതി ഒന്ന് കാണിക്കണം. എല്ലാ പ്ലാന്റുകളെ കുറിച്ചും എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട്. എന്നിരുന്നാൽ കൂടി മൊക്കാറയുടെ കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ ചെയ്യണം എന്ന് കരുതിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ പരമാവധി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അറിയാവുന്ന എല്ലാ ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നമ്മുടെ ഇതിൽ കാണാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ അന്ന ഓർക്കിഡ്സിൻ്റെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് കൂടി വളരെ അറിയേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിതിൽ പ്രതിപാദിക്കുന്നത്. കാരണം പോട്ടിംഗ് രീതികൾ എങ്ങനെ, വളപ്രയോഗങ്ങൾ എങ്ങനെ, ഓരോ ചെടികൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. എല്ലാ ചെടികളും എല്ലാം ഒരേപോലെ അല്ല പോട്ടിംഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയല്ല അതിൻ്റെ ലൈറ്റിങ്, അതുപോലെ തന്നെ അതിൻ്റെ ഫെർട്ടിലൈസർ ചെയ്യുന്ന രീതികൾ, ഇതെല്ലാം എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഓരോന്നിൻ്റെയും നമ്മളിതിന് മുന്നത്തെ കുറേ നമ്മളുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. ഇതിനു മുന്നേ നമ്മൾ ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയം, അതുപോലെ തന്നെ തുളുമിനിയ, അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകളുടെയൊക്കെ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കുക, മുന്നത്തെ വീഡിയോകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ള ഡൗട്ട്സുകളൊക്കെ കുറേയൊക്കെ മാറ്റാൻ സാധിക്കും. ഇനി അതിലൊന്നും ഇല്ലാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ചാനലിലോ നിങ്ങൾ മെസ്സേജായിട്ട് അയക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മുടെ കൂടെ സഹകരിച്ച നമ്മുടെ അന്ന ഓർക്കിഡ്സിൻ്റെ ഒപ്പം യാത്രയിൽ കൂടെ നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓർക്കിഡിനെ സ്നേഹിക്കുന്നവർക്ക്, ഓർക്കിഡിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഒരു നല്ലൊരു ചാനലാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ ഓരോ വീഡിയോകളും കാണുമ്പോൾ നമ്മൾ മാക്സിമം വളരെ ലഘുവായിട്ടും അത് കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കൂട്ടുകാർക്കൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി.